You are watching Today News.
Thirumandhamkunnu Bhagavathi ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിലേക്ക് ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ ക്ഷേത്രത്തിന്റെ നിത്യവൃത്തികളെ പോലും ബാധിക്കുന്നു. കാലുകഴുകാൻ പോലും മടിക്കുന്ന മലിനവെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് ക്ഷേത്രത്തിലെ പൂജ ചെയ്യേണ്ട അവസ്ഥയിലാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ശാന്തിമാർ. കഴിഞ്ഞ ദിവസം ഏറാംതോട് ഭാഗത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി രൂക്ഷഗന്ധം ഉണ്ടായതിനെ തുടർന്ന് തടയണ പൊളിച്ചിരുന്നു. ഇതോടെ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും ഒഴുക്കിവിട്ട വ്യവസായിക ക്ലിനിക്കൽ മാലിന്യങ്ങൾ ക്ഷേത്രക്കടവിൽ വന്നടിഞ്ഞിരിക്കുകയാണ്.
U G S Gold Loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ആറാട്ടുകടവാണിത്. തോട്ടിലേക്ക് ഒഴുക്കിവിട്ട സകല മാലിന്യങ്ങളും അടിഞ്ഞുകൂടി തീർത്തും പരിശുദ്ധി നഷ്ടപ്പെട്ട് അറപ്പുളവാക്കുന്ന രീതിയിൽ കിടക്കുകയാണിവിടം. ക്ഷേത്രത്തിന്റെ നിത്യവൃത്തികളെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണിപ്പോൾ ഈ മാലിന്യ പ്രതിസന്ധി. ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതിന് മുമ്പ് ശാന്തിക്കാർ ദേഹശുദ്ധി വരുത്താനും ഭഗവതിക്ക് ആറാട്ടിനായും പരിപാവനമായി സൂക്ഷിച്ചിരുന്ന പ്രത്യേക ഭാഗം പോലും മലീമസമായി. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി നേർത്ത പാടയും കുമിളകളും രൂപപ്പെട്ടിരിക്കുന്നു. ചടങ്ങുകളുടെ ഭാഗമായി ഇവിടെ ദേഹശുദ്ധി വരുത്തുന്ന ശാന്തിമാർക്ക് ചൊറിച്ചിൽ പോലെയുള്ള ത്വക്ക് രോഗങ്ങളും പിടിപെടുന്ന അവസ്ഥയിലാണ്.
അത് ആ വെള്ളത്തിൻ്റെ അടുത്ത് എത്തണ്ട, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ വാസനയും ദുർഗന്ധമൊക്കെ അല്ലാതെ അനുഭവിക്കുന്നുണ്ട്. അത് കാലങ്ങളായിട്ട് അനുഭവിക്കുന്നതാണ്. എന്നാൽ ദേവസ്വം അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ദേവസ്വത്തിന് പരിധിയുണ്ടല്ലോ, ആ പരിധിക്കനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രമാണമായിട്ട് അപ്പുറത്ത് ഒരു കുളം കുഴിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വളരെ പരിതാപകരമാണ് വെള്ളത്തിൻ്റെ അവസ്ഥ. അതെ, ആ ചുറ്റുവട്ടമുള്ള ഇതും കൂടി അതെ ഈ
പക്ഷെ ഇത് കുറച്ചുകൂടി വെള്ളം ഇതായി നിൽക്കുന്ന സമയത്താണ് പെരിന്തൽമണ്ണയിൽ നിന്ന് ഇവിടുന്ന് കൊടുന്നിട്ട് കക്കൂസ് വേസ്റ്റ് തട്ടിയത്.
വേസ്റ്റ് തള്ളലാണ്.
അത് പഞ്ചായത്തിനൊക്കെ ക്യാമറ കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ അത് ചെയ്തിട്ടില്ല. അത് കൃഷിഭവൻ്റെ ആ ഭാഗത്താണ് രാത്രി കൊടുന്ന് തട്ടിയിരിക്കണമെന്നാണ്. ഭയങ്കര ദുർഗന്ധമായിരുന്നു. ലക്ഷാർച്ചന സമയത്തൊക്കെ നമ്പൂതിരിമാർ എവിടെ നിന്നൊക്കെ വയസ്സായിട്ട് വരുന്നവരാണ്. ശുദ്ധമായിട്ട് എന്താ ഇപ്പോൾ ഇവിടെ കുളിച്ചിട്ട് അശുദ്ധ ആവുമല്ല ചെയ്യുകയെന്ന് പറഞ്ഞു. അത്രയ്ക്ക് ദുർഗന്ധമായിരുന്നു ഇവിടെ.
പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു വ്യാപാര വ്യവസായ സിരാകേന്ദ്രത്തിനു നടുവിലൂടെ ഒഴുകുന്ന തോടാണിത്. നഗരത്തിലെ വാണിജ്യ വ്യവസായ ക്ലിനിക്കൽ എന്നുവേണ്ട സകല മാലിന്യങ്ങളും ചെറുപുഴയെന്ന് പറയുന്ന ഈ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന അവസ്ഥയാണ്. അവയെല്ലാം അടിഞ്ഞുകൂടുന്നത് കാർഷിക ആവശ്യങ്ങൾക്കായി ബണ്ട് കെട്ടിയ അങ്ങാടിപ്പുറം ഭാഗത്തേക്കും. ഇത്തരത്തിൽ മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് നിത്യസംഭവമാകുന്നതിനാൽ കടുത്ത നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. ക്ഷേത്രചര്യകളെ പോലും ബാധിക്കുന്ന, ക്ഷേത്രത്തിലെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികളെ ബാധിക്കുന്ന വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ദിലീപ് നമ്പൂതിരി പ്രതികരിച്ചു.
കുളത്തിൽ ഒരുപാട് പേര് കുളിക്കാനൊക്കെ വന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കമ്മിയാണ്. പക്ഷേ കീഴ്ശാന്തി അമ്പലത്തെ സംബന്ധിച്ചോളം അമ്പലത്തിലെ കീഴ്ശാന്തിക്കാരും മേശാന്തിമാരും കുളിക്കാന്ന ചടങ്ങാണ്, കാലാകാലമായി നട- അനുവർത്തിക്കുന്ന ചടങ്ങാണ്. അതിന് ഇപ്പോൾ പറ്റുന്നില്ല, പറ്റുന്ന അവർ കുളിക്കുന്നില്ല. പക്ഷെ അത് വീണ്ടും വേറെ സ്ഥലത്ത് കുളിക്കേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥ. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലേ? നമുക്കൊക്കെ ഇപ്പോൾ ഒഴിവായി വീട്ടിൽ നിന്ന് കുളിച്ച് വരാം. പക്ഷെ അവരെ സംബന്ധിച്ച് ചടങ്ങിൻ്റെ ഭാഗമാണ് കുളിച്ച് ശുദ്ധി വരുത്തി അമ്പലത്തിൽ പൂജ വയ്ക്കുക. പക്ഷെ അതിന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർ ഞങ്ങളൊപ്പം ഉണ്ടവർ മേശാന്തിമാരും കീഴ്ശാന്തിമാരും അവരാണ് അനുഭവിക്കുന്നത്.
ദിവസങ്ങൾക്ക് മുൻപ് ഏറാന്തോട് ഭാഗത്തായിരുന്നു ഇത്തരത്തിൽ രൂക്ഷഗന്ധം അനുഭവപ്പെടുകയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും ചെയ്തിരുന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി വൈകിയതോടെ നാട്ടുകാർ സ്വമേധയാ തടയണയുടെ ചീർപ്പെടുത്തു. ഇതോടെ ഈ മാലിന്യങ്ങൾ ക്ഷേത്രക്കടവിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഓരാടം പാലം ഭാഗത്ത് മറ്റൊരു തടയണ ഉള്ളതിനാൽ ക്ഷേത്രക്കടവിൽ വെള്ളം ഒഴുക്ക് നിലച്ച അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ തടയണ പൊളിച്ച് ഈ മലിനവെള്ളം ഒഴുക്കിവിട്ട് മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ക്ഷേത്രത്തെയും വിശ്വാസികളെയും നാട്ടുകാരെയും ബാധിക്കുന്ന പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം വേണമെന്ന് പ്രദേശവാസി കൂടിയായ സുധീഷ് പറയുന്നു.
കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വളരെ രൂക്ഷഗന്ധമുണ്ട്. പിന്നെ അവർക്ക് കുളിക്കുമ്പോൾ ചൊറിച്ചിൽ വരുന്നുണ്ട്. ഈ ചൊറിയും കൊണ്ടാണ് അവരവിടെ പോയിട്ട് ക്ഷേത്രത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര കണ്ടൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറും നമുക്ക് ചിന്താ. മംഗല്യപൂജ പോലെയുള്ള വളരെ തിരക്ക് പിടിച്ച പരിപാടികൾ നടക്കുന്നു. ഈ ആളുകൾ പോയിട്ടാണ് അവിടെ ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വലിയൊരു പ്രയാസമായിട്ട് നമുക്കാണ്. മാത്രമല്ല നാട്ടുകാർക്കും ധാരാളം ആളുകൾ ഇവിടെ വന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ തൊഴുന്നവർ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ്. അപ്പോൾ പഞ്ചായത്ത് അധികൃതരോ ആരാണ് ഇതിൻ്റെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത് ഒഴുക്കിക്കളഞ്ഞുകൊണ്ട് ഇവിടെ ഒന്ന് ശുദ്ധീകരിക്കുക. മാത്രമല്ല ഇത് ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ളൊരു നടപടി കൂടി ഉണ്ടാവണം.
കാലുകഴുകാൻ പോലും മടിക്കുന്ന ഈ മലിനജലത്തിൽ മുങ്ങിക്കുളിച്ച് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോകേണ്ട അവസ്ഥയിലാണ് തിരുമാന്ധാംകുന്നിലെ ശാന്തിമാർ. ക്ഷേത്രക്കടവെന്ന രീതിയിൽ ക്ഷേത്രത്തിലെത്തുന്ന നിരവധി ഭക്തരും ഈ കടവിലെത്തുന്നുണ്ട്. നടപടി വൈകിക്കഴിഞ്ഞാൽ വലിയ വ്യാധികൾ പടർന്നു പിടിക്കാനും ഇവിടം സാധ്യതയൊരുക്കും. വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടിയിരിക്കുന്നു. Today news, Perinthalmanna.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.